ഈ കോഴ്സിൽ വന്നതോടുകൂടി ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല, ചെസ്റ്റ് പെയിനും ഇല്ല, ഒന്നുമില്ല. മുദ്ര തെറാപ്പീനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ഇതിൽ വന്നതിന് ശേഷം എനിക്കിപ്പോൾ അലർജീൻ്റെ യാതൊരു ബുദ്ധിമുട്ടില്ല. ഫാനിൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങാം, AC-യിൽ കിടന്നുറങ്ങാം, എങ്ങനെയായാലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ആ ക്ലാസ് കണ്ടിന്യൂ ആയതിനു ശേഷമാണ് പിന്നെ കുറച്ചു കാലം ആയിട്ട് എനിക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പം എന്താന്ന് പറയുന്നില്ല, ചെസ്റ്റ് പെയിൻ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് ഇപ്പോൾ ഈ കോഴ്സിൽ വന്നതോടുകൂടി ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല, ചെസ്റ്റ് പെയിനും ഇല്ല, ഒന്നുമില്ല. എല്ലാ ടെസ്റ്റുകളും നോർമൽ, പക്ഷെ വേദന പോകുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്. POP.
ഇത് നമ്മുടെ ഈ അലർജി പ്രശ്നങ്ങൾ മാറ്റാൻ എന്തൊക്കെ മുദ്രകൾ ഉപയോഗിച്ചത്?
ബ്രഹ്മമുദ്രയും പിന്നെ കാകി, പിന്നെ പ്രാൺമുദ്ര.
ഭ്രമർ, കാഗി, പ്രാൺ നോട്ട് ചെയ്തോളൂ കേട്ടോ.